Hi all, welcome to Cric Arena. കഴിഞ്ഞ I P എല്ലിൽ തകർപ്പൻ പ്രകടനമായിരുന്നു Punjab കിങ്സ് പുറത്തെടുത്തത്. ക്യാപ്റ്റൻ Shreyas iyer ക്ക് കീഴിൽ ഫൈനൽ വരെ എത്താൻ Punjab ഇന് കഴിഞ്ഞിരുന്നു. പക്ഷേ കലാശ പോരാട്ടത്തിൽ ആ ഒരു കിരീടം ആർ സി ബിക്ക് മുന്നിൽ അവർക്ക് അടിയറവ് പറയേണ്ടി വന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തൊക്കെ ഫിനിഷ് ചെയ്യാൻ സാധിച്ചിട്ടുള്ള ടീമാണ് Punjab കിങ്സ്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ ടീമിൽ വലിയ മാറ്റങ്ങളൊന്നും വരുത്താൻ അവരിപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. ചെറിയ ചില മാറ്റങ്ങൾ മാത്രമാണ് Punjab കിങ്സ് വരുത്തുക എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് പ്രമുഖ മാധ്യമ പ്രവർത്തകനായ രോഹിത് ജുഗ്ലാൻ നൽകിയിട്ടുണ്ട്. തന്റെ യൂട്യൂബ് അക്കൗണ്ടിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതായത് അദ്ദേഹം Punjab കിങ്സിലെ ഒരു ടീം മെമ്പറുമായി സംസാരിച്ചിരുന്നു. അതിൽ നിന്നും അദ്ദേഹത്തിന് മനസ്സിലായത് Punjab രണ്ട് താരങ്ങളെ മാത്രമേ റിലീസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളൂ എന്നാണ്. പ്രവീൺ ദൂബെയെ അവർ റിലീസ് ചെയ്തേക്കും. ഇതിനു പുറമെ ഓസ്ട്രേലിയൻ ഓൾറൗണ്ടറായ ആരോൺ ഹാർഡിക്കും തന്റെ സ്ഥാനം നഷ്ടമായേക്കും എന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ I P എല്ലിൽ Punjab ഇന് വേണ്ടി ഒരു മത്സരം പോലും കളിക്കാൻ സാധിക്കാത്ത താരമാണ് ആരോൺ ഹാർഡി. അദ്ദേഹത്തെ ഒഴിവാക്കാനാണ് ടീമിന്റെ തീരുമാനമെന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. പകരം സ്പിന്നർമാരെ എത്തിക്കാനാണ് Punjab ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് ഓസ്ട്രേലിയൻ സ്പിന്നർമാരെയാണ് അവരിപ്പോൾ ലക്ഷ്യം വെക്കുന്നത്. ഓസ്ട്രേലിയൻ ബൗളറായ മാത്യു കുനമാനെ കൊണ്ടുവരാൻ അവർക്കിപ്പോൾ താല്പര്യമുണ്ട്. കൂടാതെ തൻവീർ സംഘ, കൂപ്പർ കനോലി എന്നീ താരങ്ങളെയൊക്കെ Punjab കിങ്സ് പരിഗണിക്കുന്നുണ്ട്. സ്പിന്നർമാരെ കൊണ്ടുവരാനാണ് അവരിപ്പോൾ ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് ഓസ്ട്രേലിയൻ സ്പിന്നർമാരിൽ അവർക്ക് വലിയ താല്പര്യമുണ്ട് എന്നാണ് രോഹിത് ജുഗ്ലാൻ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏതായാലും ടീമിന്റെ കോറിൽ മാറ്റം വരുത്താൻ അവർ ഉദ്ദേശിക്കുന്നില്ല. Shreyas iyer ക്ക് കീഴിൽ വരുന്ന സീസണിലും തകർപ്പൻ പ്രകടനം പുറത്തെടുക്കാൻ കഴിയും എന്ന് തന്നെയാണ് അവരുടെ ശുഭാപ്തി വിശ്വാസം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.